കണ്ണമ്പ്രയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ സ്പൈനൽ കോഡിന് ഗുരുതരമായി പരിക്കേറ്റ് ഇടുപ്പിന് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട സഞ്ജുവിന്റെ തുടർ ചികിത്സയ്ക്കായി ബജ്ജി ഫെസ്റ്റ് നടത്തി വടക്കഞ്ചേരിയിലെ കൂട്ടായ്മ. കണ്ണമ്പ്രയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ സ്പൈനൽ കോഡിന് ഗുരുതരമായി പരിക്കുപറ്റി അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട സഞ്ജുവിന്റെ തുടർ ചികിത്സയ്ക്കായി അഷറഫിന്റെ തട്ടുകടയിൽ ബജ്ജി ഫെസ്റ്റ് നടത്തി. ഫെബ്രുവരി പതിനാലിന് പ്രണയദിനത്തിൽ തന്നെ വടക്കഞ്ചേരി ഒരു വലിയ ഉത്തരവാദിത്വമാണ് ഏറ്റെടുത്തത്. ചുവട്ടുപാടത്ത് സഞ്ജു എന്ന പത്തൊമ്പത് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കണ്ണമ്പ്രയിൽ വെച്ച് നടന്ന ഒരു അപകടത്തിൽ എഴുന്നേൽക്കാനാവാതെ കിടപ്പിലായത്. ഇതോടെ തുടർ ചികിത്സ നടത്തി സഞ്ജുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ബാധ്യതയാണ് വടക്കഞ്ചേരി പട്ടണം ഏറ്റെടുത്തത്. ഇതിന്റെ ഭാഗമായാണ് ബജ്ജി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ബിരിയാണി ഫെസ്റ്റ് ഉണ്ടായിരിക്കുമെന്നും കൂട്ടായ്മ അറിയിച്ചു.
ഇന്ന് ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ ആണ്, പ്രണയദിനം. ഈ പ്രണയദിനത്തിൽ വടക്കഞ്ചേരി ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. ചുവട്ടുപാടത്ത് സഞ്ജു എന്നൊരു ചെറുപ്പക്കാരനുണ്ട്, പത്തൊമ്പത് വയസ്സുകാരൻ. അവൻ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കണ്ണമ്പ്രയിൽ വെച്ച് നടന്ന ഒരു അപകടത്തിൽ എഴുന്നേൽക്കാനാവാതെ കിടപ്പിലാണ്, ശയ്യാവലംബിയാണ്. ആക്സിഡൻറ്റിൽ അവൻ്റെ സ്പൈനൽ കോഡിന് തകരാറ് പറ്റിയിരിക്കുന്നു. അവനെ ചികിത്സിച്ച് ഈ സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ബാധ്യതയാണ് വടക്കഞ്ചേരി പട്ടണം ഏറ്റെടുത്തിട്ടുള്ളത്. നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പങ്കാളികളായവരാണ് വടക്കഞ്ചേരിക്കാർ എന്ന അഭിമാനബോധവും ആത്മവിശ്വാസവും ഞങ്ങൾക്കുണ്ട്.